രോഗിയായ വീട്ടമ്മയുടെ ചികിത്സയ്ക്കായുള്ള ധനസമാഹരണത്തിനായി ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ജീവകാരുണ്യ ചലഞ്ച് നടത്തി. ഹരിപ്പാട് കാട്ടിൽ മാർക്കറ്റിൽ പരിപ്പുവടയും പഴവും ഒപ്പം കട്ടൻ ചായയും വിൽപ്പന ചലഞ്ചാണ് നടത്തിയത്.
വീട്ടമ്മയുടെ ചികിത്സയ്ക്കായി ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പരിപ്പുവട, പഴം വിൽപ്പന ചലഞ്ച് സംഘടിപ്പിച്ചു.
കരുതലുച്ചയൂണ് കൂട്ടായ്മ 314-ാമത്തെ ചലഞ്ച് കാട്ടിൽ മാർക്കറ്റ്, ഹരിപ്പാട് കാട്ടിൽ മാർക്കറ്റ് എന്ന കൊച്ചു ഗ്രാമത്തിൽ, വളരെ സംസ്കാര സമ്പന്നമായ നല്ലൊരു ഗ്രാമത്തിൽ വെച്ച് ഈ ഗ്രാമത്തിൽ താമസിക്കുന്ന സുജാത എന്ന് പറയുന്ന ഒരു വീട്ടമ്മ അദ്ദേഹത്തിന്റെ ദയനീയമായ ഒരു അവസ്ഥ മനസ്സിലാക്കി എനിക്ക് മരിക്കുന്നവരെ ചികിത്സിക്കുവാൻ പണം വേണമെന്നുള്ള വലിയൊരു അപേക്ഷയുടെ പുറത്ത് 4 മണി മുതൽ ആരംഭിച്ച പരിപ്പുവടയും പഴവും ഒപ്പം ഒരു കട്ടൻ ചായയും എന്നുള്ള ഒരു ആശയത്തിൽ പരിപ്പുവടയും പഴവും കട്ടൻ ചായയൊക്കെ ഇട്ട് ഈ ചെറിയ ഗ്രാമത്തിൽ ഞങ്ങൾ ഈ സമൂഹം ഒന്നായി ഒന്ന് നിന്നപ്പോൾ വളരെ അതിശയമാണ് നടന്നത്. അവിടെയാണ് ഞാൻ പറയുന്നത്, നാം ദൈവമാകണം. നമുക്ക് സുജാതയിൽ കൂടി ദൈവത്തെ കാണുവാൻ സാധിക്കണം. സജിച്ചേട്ടൻ, നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥനായ സജിച്ചേട്ടൻ നല്ല ശബ്ദമാണ്. അദ്ദേഹത്തോട് ഞാനിത് പറഞ്ഞു, ഈ ഒരു നല്ല പോലെ ഒന്ന് റെക്കോർഡ് ചെയ്ത് തരണം. അത് പറഞ്ഞാൽ അദ്ദേഹം അത് ചെയ്തോളും. പക്ഷെ അതിനകത്തൊരു വാചകം, നമുക്ക് ഈ സുജാതയുടെ കണ്ണുകളിൽ കൂടി സുജാതയുടെ ദുഃഖത്തെ കാണുവാൻ സാധിക്കണമെന്നുള്ള അദ്ദേഹത്തിന്റെ വാചകം വളരെ സ്പർശമായിരുന്നു, ഹൃദയസ്പർശിയായിരുന്നു. ഈ ഗ്രാമം ആ ശബ്ദം ഏറ്റെടുത്തു. 87,850 രൂപ ഈ 2-3 മണിക്കൂർ കൊണ്ട് ഈ ചെറിയ പരിപ്പുവട വിറ്റ് ഉണ്ടാക്കുവാൻ സാധിച്ചു. ഇവിടെയാണ് നമ്മുടെ ഇടപെടൽ ഉണ്ടാവുന്നത്. ഒരു ദുഃഖം കണ്ടാൽ വേണമെങ്കിൽ നമുക്ക് പത്തോ ആയിരോ കൊടുത്തിട്ട് വേണമെങ്കിൽ പ്രാർത്ഥിക്കാമെന്നൊക്കെ നല്ല വാക്ക് പറഞ്ഞ് നമുക്ക് ആ ഉത്തരവാദിത്വത്തിൽ നിന്നും പിന്മാറാം. പക്ഷേ സുജാതയെ സഹായിക്കുവാനുള്ള വലിയ ഉത്തരവാദിത്വം ഈ സമൂഹം ഏറ്റെടുത്തു. ഈ ചലഞ്ചിൽ കൂടി അല്ലാതെ തന്നെ സുജാതയെ ഈ ഗ്രാമത്തിൽ വ്യത്യസ്തമായ സംഘടനകളും വ്യക്തികളും കുടുംബങ്ങളും ഒക്കെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സുജാതയെ സഹായിക്കാൻ ലഭിച്ച 87,840 രൂപ, 890 രൂപ പഞ്ചായത്ത് മെമ്പറെ ഏൽപ്പിക്കുന്നു. ഇത് പ്രതീകാത്മകമായി ഏൽപ്പിക്കുമ്പോൾ ഈ പൈസ പഞ്ചായത്ത് മെമ്പറിന്റെയും സുജാതയുടെയും സുജാതയുടെ ഭാര്യ, സഹോദര ഭാര്യ ബീനയുടെയും പേരിൽ ഈ പൈസ നിക്ഷേപിച്ച് തുടർന്നുള്ള ചികിത്സയ്ക്ക് ഈ പണം ഉപയോഗിക്കത്തക്ക വിധത്തിലുള്ള വലിയ ക്രമീകരണമാണ് ചെയ്തിരിക്കുന്നത്. ഈ ചലഞ്ചിൽ സഹായിച്ച എല്ലാവരോടുള്ള നന്ദി അറിയിക്കുന്നു. രഘുചേട്ടൻ, അങ്ങനെ ഒത്തിരി പേരുകൾ, എല്ലാവരും ഈ പ്രദേശത്തുള്ള എല്ലാ പേരുകളും നിങ്ങൾക്കറിയാവുന്ന മുഖങ്ങളാണ്. എല്ലാവരോടുള്ള നന്ദി സ്നേഹം അറിയിക്കുന്നു. പ്രത്യേകിച്ച് ഈ ചലഞ്ചിൽ പാട്ടുപാടി സഹായിച്ച കരുനാഗപ്പള്ളിയിലെ രാഗമാലിക ഹരികുമാറിനോടുള്ള സ്നേഹം അറിയിക്കുന്നു.
തൃക്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് ആദിത്യ ഭവനിൽ ബീന അനിൽകുമാറിന്റെ വീട്ടിൽ താമസിക്കുന്ന സുജാത എന്ന വീട്ടമ്മയെ സഹായിക്കുവാനാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്. കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡിന്റെ നേതൃത്വത്തിലാണ് വീട്ടമ്മയുടെ ചികിത്സയ്ക്കായി ധനം സമാഹരിക്കാൻ ചലഞ്ച് നടത്തിയത്. ഹരിപ്പാട് കാട്ടിൽ മാർക്കറ്റിലായിരുന്നു പരിപ്പുവട, പഴം എന്നിവയും ഒപ്പം കട്ടൻ ചായയും വിൽപ്പന നടത്തിക്കൊണ്ട് ചലഞ്ച് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. മായ, ദിവ്യ, രഘു, സജി, വേണു, സുമതി, റിയാസ്, ഷെൽവി ജോസ്, അഡ്വക്കേറ്റ് എം ശ്രീകുട്ടൻ, അരുൺ എന്നിവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.